എന്തായാലും എനിക്കങ്ങനെ ഒരു ആശ്വാസമായി. ഒരുപാട് പേർക്കും നമ്മുടെ PC ജോർജിന് ഒടുവിൽ ഒരിടം ലഭിച്ചു. എനിക്ക് പറയാനുള്ളത്, അവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി നന്നായി ജീവിച്ചു പോകണം. എല്ലാ സ്ഥലത്തെയും പോലെ അവിടെയും പോയി കലക്കി ഇനിയും എങ്ങോട്ടും പോകരുത്. കാരണം ഇനി ലാവണം കിട്ടാൻ വലിയ പാടാണ്. പ്രായമൊക്കെയായി പഴയതുപോലെ പൂഞ്ഞാറിൽ നിന്ന് ഇനി കയറി വരിക എന്ന് പറയുന്നത് സാധ്യമാകുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മനസമാധാനത്തോടെ അവരുടെ സമാധാനം കളയാതെ അവിടെ ജീവിച്ചോണം എന്നാണ് എനിക്ക് പറയാനുള്ളത്, നിഷ്പക്ഷ നിലപാടിൽ. നമ്മുടെ PC ഒരു വല്ലാത്ത അവസ്ഥയിൽ എങ്ങുമെത്താതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കുറേ നാളുകളായി അദ്ദേഹം പുറത്തുനിന്നൊക്കെ പല പിന്തുണയുമൊക്കെ നൽകി വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ഒരു ലാവണം ലഭിച്ചു. കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും, അതിനു മുമ്പ് കേരള കോൺഗ്രസിൽ നിന്നും, പിന്നെ കേരള കോൺഗ്രസ് ജെയിലും, പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ കേരള കോൺഗ്രസ് സെക്കുലർ എന്ന് പറഞ്ഞിട്ട് സ്വന്തമായൊരു വീട് വെച്ചൊക്കെ താമസിച്ചു. പിന്നെ ജനപക്ഷം എന്ന് പറയുന്ന ഒരു വീടുണ്ടാക്കി. അങ്ങനെ എന്തായാലും ഇന്നലെ എണ്ണി നോക്കിയപ്പോൾ 5ഓ 6ഓ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി നടന്ന PC George കഴിഞ്ഞ കുറേ നാളുകളായി ഒരു കൂരയില്ലാതെ വല്ലാതെ വിഷമിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാണി സാറും R Balakrishna സാറും അദ്ദേഹത്തിൻ്റെ പാർട്ടികളുമൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ചാഞ്ചാടി പലതരത്തിലുള്ള സ്മാരകങ്ങളും കേരളത്തിൻ്റെ ചരിത്രത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞ മഹാരഥന്മാരുടെ പട്ടികകൾ നിരന്നിരിക്കുമ്പോൾ PCയെ മാത്രം പറയുന്നതിൽ വലിയ കാര്യമില്ല. ഏതായാലും PC അങ്ങനെ ഒരു വല്ലാത്ത നിലയിലായിരുന്നു. SDPIയുടെ വേദികളിലൊക്കെ പോയി ഫാത്തിഹയൊക്കെ ഓതി സലാം പറഞ്ഞൊക്കെ ജീവിച്ചു പോയതിൻ്റെ ആ ദിക്റിൻ്റെയൊക്കെ ഒരു ബർക്കത്ത് യഥാർത്ഥത്തിൽ PCയോടൊപ്പം ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഗൃഹപ്രവേശം അദ്ദേഹത്തിന് കിട്ടിയത്. ഞാൻ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഇങ്ങനെ ഒരു പെരയ്ക്കകത്ത് കയറി താമസിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ആ കോമ്പൗണ്ടിൽ ഒരു വീട് വെക്കാനുള്ള അനുവാദമാണ് ചോദിച്ചത്. എന്നാൽ നമ്മുടെ സുരേന്ദ്രനും കൂട്ടരും അങ്ങനെ താമസിപ്പിക്കാൻ കൊള്ളാവുന്ന ഒരാളല്ല പുള്ളിയെന്നും ഏതെങ്കിലും വീടിൻ്റെ അടുത്ത് താമസിച്ചാൽ ആ വീടും അവിടെയുമൊക്കെ കലഹമുണ്ടാക്കുമെന്നും അതുകൊണ്ട് വരുന്നെങ്കിൽ അകത്ത് കയറിക്കോണം, അല്ലാതെ പരിസരത്ത് സ്ഥലം കൊടുക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണത്രേ അദ്ദേഹത്തിന് അകത്ത് സ്ഥലം കൊടുത്തത്. ഇനി വഴക്കും വക്കാണവുമൊന്നും ഉണ്ടാക്കാതെ സമാധാനമായി ജീവിച്ചു പൊക്കോണം. വെറുതെ വലിയ സമയമില്ല. കൂടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ ഇനിയും ഒരുപാട് കാലമുണ്ട് താനും. ഇവിടുത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ അനാഥമായി നിൽക്കുന്നത് കൊണ്ട് വലിയ അർത്ഥമില്ല. പിന്നെ സാക്ഷാൽ നമ്മുടെ PCയുടെ ആ ടെലിഫോൺ കോളൊക്കെ പുറത്തു വന്നതോടുകൂടി ഇനി എവിടെ നിന്നെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിലൂടെയൊക്കെ ജയിച്ചു വരിക വളരെ അസാധ്യമാണ്.
വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു നിന്ന സമയത്താണ് പി.സിയെ വണ്ടിയിൽ കയറ്റി തിരുവനന്തപുരത്ത് കൊണ്ടുപോവുകയും തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് അതേ വണ്ടിയിൽ തന്നെ തിരിച്ചു കൊണ്ടുവിടുകയും ഒക്കെ ചെയ്യുന്ന പല എപ്പിസോഡുകൾ കണ്ടത്. അങ്ങനെയൊക്കെ കിട്ടിയ ഒരു ജീവനാണ് പി.സിയിൽ ഇപ്പോഴവശേഷിക്കുന്നത്. ഏതായാലും ആ ജീവൻ ഉപയോഗിച്ച് നന്നായി ജീവിച്ചു പോകട്ടെ എന്ന ആശംസയാണ് എനിക്ക് പി.സിക്ക് അറിയിക്കാനുള്ളത്. നന്നായിരിക്കട്ടെ. പിന്നെ കയറ്റിയവരോട് ഒരു ശ്രദ്ധയുണ്ടാകുന്നത് പൊതുവിൽ ഗുണകരമായിരിക്കുമെന്ന് കൂടി പറഞ്ഞുകൊള്ളുന്നു.